സഭയുടെ നവീകരണത്തിന്റെ ഈ ദിവസത്തില് ഊദോസീത്തോ ഞായറാഴ്ചയില് നമ്മൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ദൈവസന്നിധിയിൽ ദിവ്യമായ പരിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ, ദൈവത്തിന്റെ സജീവ സാന്നിധ്യം തുളുമ്പി നിൽക്കുന്ന ഈ ദേവാലയത്തിൽ നമുക്ക് വലിയ കൃപയുടെയും അനുഗ്രഹത്തിന്റെയും ദിവസമായിട്ട് മാറ്റുവാനായിട്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മൾ വായിച്ചു കേട്ട സുവിശേഷ ഭാഗമെന്ന് പറയുന്നത് യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 2-ാമത്തെ അധ്യായം 13 മുതൽ 22 വരെയുള്ള വാക്യങ്ങളാണ്. യേശു ദേവാലയത്തെ ശുദ്ധീകരിക്കുന്ന ആ ഒരു വേദഭാഗമാണ്. ഇവിടെ നമ്മൾ വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിൽ നമുക്കൊരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാകും. യേശു തന്റെ ശരീരമാകുന്ന ദേവാലയത്തെക്കുറിച്ചാണ് പറയുന്നത്. പലപ്പോഴും ഇന്ന് ലോകത്തിന്റെ ഒരു തർക്ക വിഷയമായിരിക്കുന്നത് എവിടെയാണ് ദൈവം വസിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ പലപ്പോഴും പല വിശുദ്ധ സ്ഥലങ്ങളും വലിയ അക്രമത്തിനും അനീതിക്കുമൊക്കെ ഇടയാകുന്നത്. നമുക്കറിയാം, യേശു ജനിച്ച സ്ഥലമായിട്ടുള്ള ബെത്ലഹേമില്, അതുപോലെ തന്നെ യേശുവിന്റെ ദേവാലയമായിരുന്ന, യേശു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ദേവാലയമായിരുന്ന ജെറുസലേം ദേവാലയവും ഇന്ന് വലിയൊരു തർക്ക വിഷയമാണ്. നമുക്കറിയാവുന്നതുപോലെ മധ്യേഷ്യയിലെ ഏറ്റവും വലിയ തർക്കഭൂമിയാണ് ജെറുസലേം ദേവാലയം. ആ ദേവാലയം തർക്കഭൂമിയാകുന്നത് എന്തുകൊണ്ടാണ്? അത് പല മതവിഭാഗക്കാർക്ക്, അത് യഹൂദ മതത്തിനും ഇസ്ലാം മതത്തിനും ക്രിസ്തു മതത്തിനും ഒരുപോലെ പ്രധാനപ്പെട്ട ഒരു ദേവാലയമാണ് ജെറുസലേം ദേവാലയം. അതുകൊണ്ടാണ് അത് തർക്ക വിഷയമായിട്ട് ആരുടേതാണ് ഈ ദേവാലയം, അല്ലെങ്കിൽ ആ ദേവാലയം നിൽക്കുന്ന സ്ഥലം ആരുടേതാണെന്നുള്ള ചിന്ത വരുന്നുണ്ട്. അതുകൊണ്ടാണ് വലിയ തർക്കങ്ങൾ ഉണ്ടാകുന്നത്, യുദ്ധങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് ദൈവം എവിടെ വസിക്കുന്നു എന്നുള്ളതാണ്. ആ ദൈവം വസിക്കുന്ന സ്ഥലമാണ് യഥാർത്ഥ ദേവാലയം എന്ന് പറയുന്നത്. പൗലോസ് അപ്പോസ്തലൻ തന്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ ദൈവത്തിന്റെ ആലയങ്ങളാണ്. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ഒരു ദേവാലയം എന്ന് പറയുന്നത് കല്ലിലും മണ്ണിലും തീർത്ത ഒരു സൗധമല്ല, മറിച്ച് നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മളാണ് ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്ന ദൈവാലയമായിട്ട് മാറേണ്ടത്. ഇത് തന്നെയാണ് യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിലൂടെ കർത്താവ് ഇന്ന് പറഞ്ഞു വെക്കുന്നത്. തന്റെ ശരീരമാകുന്ന ദേവാലയത്തെ കുറിച്ചാണ് യേശു പ്രതിവചിച്ചതെന്നുള്ളത് ശിഷ്യന്മാർ മനസ്സിലാക്കുകയാണ്. പലപ്പോഴും ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് മനസ്സിലാകാൻ സാധിക്കാത്തൊരു കാര്യമാണ്, എങ്ങനെയാണ് ശരീരം ദേവാലയമായിട്ട് മാറുന്നത്? ശരീരം എങ്ങനെയാണ് ദേവാലയമായിട്ട് മാറുന്നത്? ഒരു ക്രിസ്തീയ ശരീരം എങ്ങനെയാണ് ഒരു ദേവാലയമായിട്ട് മാറുന്നത്? നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് ഒരു ദേവാലയമാകുന്നത്? എപ്പോഴാണ് ഒരു ക്രിസ്തീയ ശരീരം ഒരു ദേവാലയമായിട്ട് മാറുന്നത്? എപ്പോഴാണ്? ആർക്കെങ്കിലും അറിയാമോ? രണ്ട് നമ്മുടെ സഭയുടെ കത്തീഡ്രൽ, നമ്മുടെ രൂപതയുടെ കത്തീഡ്രൽ ഇടവക്കാരുമുണ്ട്, നമ്മുടെ ഇടവക ജനങ്ങളുമുണ്ട്. എപ്പോഴാണ് നമ്മുടെ ശരീരം ദേവാലയമായിട്ട് മാറുന്നത്?
ക്രിസ്തു സാന്നിധ്യം വരുമ്പോൾ, പരിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരം ദേവാലയമാകുന്നത് മാമോദീസായിലൂടെയാണ്. ദൈവത്തിന്റെ ആത്മാവ് കടന്നു വരുമ്പോഴാണ്. അതുകൊണ്ടാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ മാമോദീസ നൽകുന്നത്. പലപ്പോഴും പല വിഭാഗങ്ങളും പലരും ചോദിക്കാറുണ്ട്, പ്രായമായി കഴിയുമ്പോൾ, അറിവ് നേടിക്കഴിയുമ്പോൾ എന്തുകൊണ്ട് ഈ കുഞ്ഞിനെ മാമോദീസ കൊടുത്താൽ പോരെ, അപ്പോൾ കുഞ്ഞ് കുറച്ചുകൂടൊക്കെ അറിഞ്ഞ് അത് സ്വീകരിക്കുമല്ലോ, അതിന്റെ റൈറ്റ് ഒന്നും നഷ്ടപ്പെടത്തില്ലല്ലോ. ഒരു കൊച്ചു കുഞ്ഞിനെ, അറിവില്ലാത്ത, സംസാരിക്കാൻ പറ്റാത്ത ഒരു കുഞ്ഞിന് മാമോദിസ കൊടുക്കുന്നുണ്ട്, എന്ത് പ്രയോജനമാണ്? ഇവിടെ അതിനുള്ള ഉത്തരം നൽകുകയാണ്. കാരണം ആ കുഞ്ഞിന്റെ ശരീരം പാപത്തിൽ ജനിക്കുന്ന, അല്ലെങ്കിൽ ഉത്ഭവ പാപത്തിലൂടെ ജനിക്കുന്ന ഒരു കുഞ്ഞിന്റെ ശരീരത്തെ നമ്മൾ ദേവാലയമാക്കി മാറ്റുകയാണ്. മാമോദീസായിലൂടെ പരിശുദ്ധാത്മാവ് കടന്നു വരികയാണ്. വൈദികനിലൂടെ പരിശുദ്ധാത്മാവ് കടന്നു വന്ന് ഈ കുഞ്ഞിന്റെ ശരീരത്തെ ഒരു ദേവാലയമാക്കി മാറ്റുകയാണ്. ഈ കുഞ്ഞ് ഓരോ തവണ ഓരോ കൂദാശ സ്വീകരിക്കുമ്പോഴും ഈ കുഞ്ഞ് മറ്റു ദേവാലയമായിട്ട് മാറുകയാണ്. ഇന്ന് നമ്മൾ കർത്താവിന്റെ ശരീരരക്തങ്ങൾ സ്വീകരിക്കുമ്പോൾ നമ്മൾ ദേവാലയമായിട്ട് മാറുകയാണ്. ഈ ദേവാലയമാണ് നവീകരിക്കപ്പെടേണ്ടത്. അതിനുവേണ്ടിയാണ് സഭ കൂദാശകൾ, കർത്താവ് കൂദാശകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ ദേവാലയത്തില് അഴുക്ക് പറ്റും, ചെളി പറ്റും, കറകളുണ്ടാകും. അതൊക്കെ ശുദ്ധീകരിക്കുന്ന ഒരു ദിവസമായിട്ടാണ് നമ്മൾ ദേവാലയമായിട്ട് നമ്മൾ കടന്നു വന്ന എല്ലാവരെയും വിശുദ്ധീകരിക്കുന്ന, നമ്മളാകുന്ന നമ്മുടെ ശരീരമാകുന്ന ദേവാലയത്തെ വിശുദ്ധീകരിക്കുന്ന തിരുനാളാണ് ഇന്ന്. ഇന്ന് വെളിപാടിന്റെ പുസ്തകത്തില്, യോഹന്നാൻ ശ്ലീഹായുടെ വെളിപാടിന്റെ പുസ്തകത്തിൽ നമ്മൾ വായിച്ചു കേട്ട ഒരു വചനം ഒരുപക്ഷെ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ള ഒരു വചനമാണ്. നീ വാതിൽ തുറന്നു തരിക, ഞാൻ വാതിൽ മുട്ടുമ്പോൾ നീ വാതിൽ തുറന്നു തരിക, ഞാൻ അകത്ത് പ്രവേശിക്കും. ഇത് കർത്താവ് പറയുന്നതാണ്. പലപ്പോഴും പല ദേവാലയത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, യേശു തമ്പുരാൻ ഒരു വാതിലിന്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു ചിത്രം നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെ അതാണ് ആ പ്രതിനിധീകരിക്കുന്നത്. യോഹന്നാൻ ശ്ലീഹായുടെ വെളിപാട് പുസ്തകത്തിൽ നമ്മൾ വായിച്ചു കേട്ട വെളിപാട് പുസ്തകത്തിൽ പറയുന്ന കാര്യം അതാണ്. വാതിലിലേക്ക് മുട്ടുന്ന ഈശോ, അത് അകത്തുനിന്ന് തുറന്നു തന്നാൽ മാത്രമേ യേശുവിനകത്ത് കടക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്കറിയാമല്ലോ, ഇന്ന് നമ്മൾ ചിന്തിക്കുകയാണ്, നമ്മൾ ദേവാലയത്തിൽ വരുന്നു, ഇവിടെ പ്രാർത്ഥിക്കാൻ വരുന്നു, നമ്മളിവിടെ വന്ന് നിൽക്കുന്നു, ഒരു പ്രയോജനം ഉണ്ടാകുന്നില്ല. നമ്മള് നമ്മുടെ ഹൃദയത്തിന്റെ വാതിലുകൾ, നമ്മുടെ ശരീരത്തിന്റെ ആ വലിയ കൃപയില് ആ വാതിലുകൾ തുറന്നു കൊടുക്കാതെ യേശു നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുകയില്ല. അത് യേശു മാത്രമല്ല, പരിശുദ്ധാത്മാവും നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുകയില്ല. പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് ദൈവത്തിന്റെ ദൂതൻ വന്ന് പറയുകയാണ്, നീ ഗർഭവതിയാകുമ്പോൾ നീ ഗർഭവതിയാകും. അതെങ്ങനെ സംഭവിക്കുന്ന അമ്മ ചോദിക്കുമ്പോൾ പറയും, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും.
അപ്പോൾ യേശു നമ്മുടെ ജീവിതത്തിലേക്ക് വരണമെങ്കിൽ നമ്മൾ തീരുമാനിക്കണം. ദൈവം ഒരിക്കലും നമ്മളെ നിർബന്ധിക്കുകയില്ല. നമ്മൾ പലപ്പോഴും നിർബന്ധിച്ചാണ് ചിലരെയൊക്കെ പള്ളിയിലേക്ക് കൊണ്ടുവരുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തില് കുഞ്ഞുങ്ങളെയും യുവജനങ്ങളെയും ഒക്കെ നമ്മൾ നിർബന്ധിച്ചാണ് പള്ളിയിലോട്ട് കൊണ്ടുവരുന്നത്. കാരണം അവര് അവരുടെ ലോകത്തിലേക്ക് ജീവിക്കുമ്പോൾ പലപ്പോഴും ഒരു നിർബന്ധം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കുഞ്ഞുങ്ങള് നമ്മുടെ ദേവാലയത്തിലേക്ക് വരികയുള്ളൂ. അപ്പോൾ ഈ നമ്മൾ വാതിൽ തുറന്നു കൊടുക്കാതെ ദൈവത്തിന് നമ്മളിൽ ഒന്നും ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. നമ്മള് വാതിൽ തുറന്നു കൊടുത്താലോ ദൈവം അവിടെ വസിക്കുകയും ദൈവം നമ്മുടെ കൂടെ ആയിരിക്കുകയും ചെയ്യും. ഇന്ന് നമ്മൾ വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തില് യേശു ദേവാലയത്തെ ശുദ്ധീകരിക്കുന്ന ഒരു ഭാഗമുണ്ട്. കച്ചവട സ്ഥലമായി മാറ്റുന്ന ഒരു പ്രക്രിയയിലൂടെയാണ് ജെറുസലേം ദേവാലയം അന്ന് വരെ കടന്നു പോകുന്നത്. നമുക്കറിയാം ഒരു കച്ചവട സ്ഥലത്തിന്റെ പ്രത്യേകത എന്താണ്. കഴിഞ്ഞ വർഷത്തെ പ്രസംഗത്തിൽ ഞാൻ ഇത് തന്നെ പറഞ്ഞതാണ്. ഒരുപക്ഷെ നക്സലായിക്കാർ ഓർക്കുന്നുണ്ടെങ്കിൽ, ചിലരൊക്കെ ഓർക്കുന്നുണ്ടെങ്കിൽ, 2021 ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്തും ഈ പ്രസംഗിച്ചൊരു കാര്യമാണ്. ഒരു കച്ചവട സ്ഥലത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ആ കച്ചവട സ്ഥലത്തിന് ആർക്കും ആരോടും ഒരു ബന്ധമില്ല. നമ്മൾ ആരെങ്കിലും മീൻ മേടിക്കാൻ പോകുന്ന അവിടെ ചെല്ലുമ്പോൾ ആ ചേട്ടത്തിയോട് പേര് ചോദിക്കാറുണ്ടോ? എന്റെ പേരെന്താണ്, നീ എവിടെ നിന്ന് വരുന്നു എന്നൊന്നും നമ്മൾ ആരോടും ചോദിക്കാറില്ല. അവിടെ ആർക്കും ആരോടും ബന്ധമൊന്നുമില്ല. നമ്മള് പച്ചക്കറി മേടിക്കുന്ന ചേട്ടന്റെ പേരും നാളും ജാതകവും നോക്കിയിട്ടാണോ പച്ചക്കറി മേടിക്കുന്നത്? അല്ല, നമുക്കൊരു ബന്ധമില്ല. നമ്മള് അന്ന് കാണുന്ന ആ മനുഷ്യനെ പിന്നീട് ഒരിക്കലും കാണണമെന്ന് തന്നെയില്ല. അതാണ് കച്ചവട സ്ഥലത്തിന്റെ ഏറ്റവും പ്രത്യേകത. അവിടെ ആർക്കും ആരോടും ബന്ധമില്ല. നമ്മുടെ ആവശ്യമുള്ള സാധനങ്ങൾ മേടിക്കുന്നു, നമ്മൾ തിരികെ പോരുന്നു. രണ്ടാമത്തേത് കച്ചവട സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, അവിടെ ഒരു വിൽപ്പന നടക്കുകയാണ്, കൊടുക്കൽ വാങ്ങലുകൾ നടക്കുകയാണ്. ആരും കച്ചവട സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്കിന് നമുക്ക് ഒരു കാര്യവും ഫ്രീ ആയിട്ട് തരത്തൊന്നുമില്ല. ഒരു കിലോ സാധനം മേടിക്കുമ്പോ ചിലപ്പോ ഒരു വെണ്ടയ്ക്ക ഫ്രീ ആയിട്ട് തന്നിരിക്കും. എന്നാലും അത് സാധനങ്ങൾ മേടിച്ചെങ്കിൽ മാത്രം. അവിടെ ഒരു കച്ചവട കൊടുക്കൽ വാങ്ങലുകൾ നടക്കുകയാണ്. ആ കൊടുക്കൽ വാങ്ങലുകൾ നടക്കുമ്പോൾ അവിടെ ആർക്കും ഒരു സ്നേഹം ഉണ്ടാകുന്നില്ല. അവിടെ ഒരു കച്ചവടം മാത്രമേ നടക്കുന്നുള്ളൂ. മൂന്നാമത്തെ കച്ചവട സ്ഥലത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, അവിടെ ലാഭമാണ് നമ്മൾ നോക്കുന്നത്. കച്ചവടക്കാരൻ ലാഭം നോക്കുന്നു, നമ്മൾ ലാഭം നോക്കുന്നു. ആ ലാഭം ഉണ്ടെങ്കിൽ മാത്രമേ ആ കച്ചവടം വിജയിക്കത്തുള്ളൂ. ഈ മൂന്ന് കാര്യങ്ങളാണ് ഒരു കച്ചവട സ്ഥലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. കച്ചവട സ്ഥലത്ത് ഒരിക്കലും ഒരു സ്നേഹബന്ധം ഉണ്ടാകുന്നില്ല, ഒരു ലാഭം മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. മൂന്നാമത്തേത് കച്ചവടം നടക്കുകയാണ്, കൊടുക്കൽ വാങ്ങലുകൾ നടക്കുകയാണ്. എന്നാൽ ഒരു ദേവാലയം എന്ന് പറയുന്നത് അങ്ങനെയല്ല. ഈ ദേവാലയത്തില് ഒരിക്കലും ഒരു ബന്ധമില്ലാത്ത ഒരു ദേവാലയമല്ല ഇത് ദേവാലയം എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നവരാണ്. എന്തുകൊണ്ടാണ് ഡൽഹിയിലുള്ള നെബ്സരായി ഇടവക്കാര് നമ്മുടെ ദേവാലയത്തിലേക്ക് കടന്നു വന്നത്? നമുക്കൊരു ബന്ധമുണ്ട്, നമുക്ക് വലിയൊരു സ്നേഹബന്ധമുണ്ട്. നമ്മൾ ഒരുമിച്ചാണ്, നമ്മൾ ഏക ക്രിസ്തുവിന്റെ ഏക ശരീരത്തിൽ വിശ്വസിക്കുന്ന സഭയിൽ വന്നവരാണ്, സഭയിലേക്ക് വന്നവർ. നമുക്കൊരു ബന്ധമാണ്.
നമ്മൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. അതൊരു ശാരീരികമായ ബന്ധമല്ല, മറിച്ച് ഒരു ആത്മീയ ബന്ധമാണ്. ഇനി രണ്ടാമത്തേതെന്ന് പറയുന്നത്, ഇവിടെ ഒരു കൊടുക്കൽ വാങ്ങലുകളൊന്നും നടക്കുന്നില്ല. ഇവിടെ എന്തെങ്കിലും നമുക്ക് സൗജന്യമായിട്ടോ അല്ലെങ്കിൽ കാശിനോ എന്തെങ്കിലും കൊടുക്കുന്നത് നമ്മുടെ ഒരു ദേവാലയത്തിൽ എങ്ങും കാണുന്നില്ല. മറിച്ച് നമ്മൾ സ്നേഹത്തോടു കൂടിയാണ് ഇവിടെ വരുന്നത്. നമുക്ക് താല്പര്യമുള്ളത് കൊണ്ടാണ് നമ്മൾ ദേവാലയത്തിലേക്ക് വരുന്നത്. മൂന്നാമത്തേത്, ഇവിടെ ഒരിക്കലും ലാഭത്തിൻ്റെതായിട്ടുള്ള കാര്യമില്ല. നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ നടക്കുമെന്നോ അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നോ ഒന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. മറിച്ച് ദൈവമാണ് നമുക്കിതെല്ലാം നൽകുന്നത്. അതുകൊണ്ടാണ് കച്ചവട സ്ഥലമായിരുന്ന ഒരു ദേവാലയത്തെ ഈശോ കർത്താവിന്റെ ശരീരം തന്റെ ശരീരമാക്കി മാറ്റുന്നത്. ആ ശരീര രക്തങ്ങളാണ് പരിശുദ്ധ കുർബാനയിലൂടെ നമ്മൾ സ്വീകരിക്കുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ ശരീരം ദേവാലയമാക്കി മാറ്റുകയാണ്. നമ്മുടെ ശരീരത്തെ നമ്മൾ പുതിയ ഒരു സംവിധാനമാക്കി മാറ്റുകയാണ്. ഇന്ന് മുതൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ, ഇന്ന് മുതൽ ഞാൻ ജീവിക്കുന്നുണ്ടെങ്കിൽ അത് ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. ക്രിസ്തുവിന്റെ ശരീരമായിട്ട് മാറുകയാണ്. നമ്മൾ മറ്റൊരു ക്രിസ്തുവായിട്ട് മാറുകയാണ്. ഇവിടെ ബലിയർപ്പിക്കുന്ന പുരോഹിതനും ബലി ആകാൻ കടന്നു വന്നിരിക്കുന്ന അല്ലെങ്കിൽ ബലി സ്വീകരിക്കുന്ന നമ്മളെല്ലാവരും ക്രിസ്തുവിന് മറ്റൊരു ക്രിസ്തുവായിട്ട്, ഓൾട്ടർ ക്രിസ്തുസ് എന്നാണ് പറയുന്നത്, മറ്റൊരു ക്രിസ്തുവായിട്ട് മാറുകയാണ്. സ്നേഹമുള്ളവരെ, ഇന്നത്തെ ദിവസത്തില് ഈ പവിത്രമായ വിശുദ്ധീകരിക്കുന്ന ദിവസത്തിൽ, ഈ നവീകരണത്തിന്റെ ദിവസത്തിൽ നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. സഭ എപ്പോഴും നവീകരണത്തിലൂടെ കടന്നു വരിക. നിങ്ങൾ കഴിഞ്ഞ ആഴ്ചയൊക്കെ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഒരു പ്രബോധന രേഖ മാർപ്പാപ്പ പുറപ്പെടുവിച്ചത്. നമുക്കറിയാം, പരിശുദ്ധ അമ്മ മാത്തർ ഫിദെലിസ് പോപ്പുലിസ് എന്ന് പറയുന്ന വിശ്വാസികളുടെ അമ്മ എന്ന് പറയുന്ന ഒരു പ്രബോധന രേഖ മാർപ്പാപ്പ ഒപ്പുവെക്കുകയാണ്. ഇതിനെക്കുറിച്ച് പല ചർച്ചകളുണ്ട് നടക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ചർച്ചകൾ നടക്കും. നമുക്കും ഒരു ചിന്ത വരും, പരിശുദ്ധ അമ്മ ഇത്രയും നാൾ നമ്മൾ വിളിച്ചുകൊണ്ടിരുന്ന പരിശുദ്ധ അമ്മ ഇനി മാറ്റി വിളിക്കണമോ, പേരൊക്കെ മാറ്റി വിളിക്കണമോ എന്നൊക്കെ നമുക്ക് ഒരു ചോദ്യം ഉണ്ടാകും. സഭ ഒരിക്കലും, സഭ ഏത് കാര്യം ചെയ്താലും അതിനൊരു വലിയ സത്യം അതിന്റെ പുറകിലുണ്ട്. സഭ ഒരിക്കലും സഹരക്ഷക എന്നുള്ള ഒരു സംബോധന ഇതുവരെ മാതാവിന് നൽകിയിട്ടില്ല. സഭ നാല് കാര്യങ്ങളാണ് പരിശുദ്ധ അമ്മയ്ക്ക് നൽകിയിട്ടുള്ളത്. ഏതൊക്കെയാണ് നാല് കാര്യങ്ങൾ എന്നൊക്കെ അറിയാമോ? പരിശുദ്ധ അമ്മ ദൈവമാതാവാണ്. ആ ഒരു സംബോധനയാണ് പരിശുദ്ധ അമ്മയ്ക്ക് സഭ നൽകിയിട്ടുള്ളത്. ദൈവമാതാവാണ്, ദൈവത്തെ ലോകത്തിന് നൽകിയവളാണ്. അതൊരു ചരിത്ര സത്യമാണ്.
പരിശുദ്ധ അമ്മ വഴിയാണ് ഈശോ ലോകത്തിലേക്ക് കടന്നു വന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ദൈവമാതാവാണ് എന്നുള്ളൊരു സത്യം ലോകത്തിന് സഭ നൽകുന്നത്. രണ്ടാമത്തേത് പരിശുദ്ധ അമ്മ അമലോത്ഭവയാണ്. അവള് ഉത്ഭവ പാപം ഒരിക്കലും അവളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നില്ല. ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒരു കുഞ്ഞിന് നമ്മൾ മാമോദിസ നൽകുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് ആരെങ്കിലും മാമോദിസ നൽകിയതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. കാരണം അവൾ ഉത്ഭവത്തിലെ ജനിച്ചപ്പോൾ തന്നെ അവള് നിർമ്മലയാണ്, വിശുദ്ധയാണ്. അതുകൊണ്ടാണ് ഉത്ഭവ പാപമില്ലാത്തവൾ എന്നുള്ള ചരിത്ര സത്യം അല്ലെങ്കിൽ ആ ഒരു വലിയ പ്രബോധനം സഭ നൽകി. മൂന്നാമത്തേത് പരിശുദ്ധ അമ്മ നിത്യ കന്യകയാണ്, പെർപെച്വൽ വെർജിനിറ്റി. ഈശോയെ പ്രസവിച്ചത് കൊണ്ട് പരിശുദ്ധ അമ്മ ഒരിക്കലും കന്യകയല്ലാതായിട്ട് മാറുന്നില്ല. അവളുടെ കന്യകാത്വം ദൈവം നൽകിയതാണ്, ദൈവം നൽകിയതാണ്. നാലാമത്തേത് പരിശുദ്ധ അമ്മ സ്വർഗാരോപിതയാണ്. അവളെ ഉടലോടെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ദൈവം എടുക്കപ്പെട്ടതാണ്. ഈ നാല് ചരിത്ര സത്യങ്ങളാണ്, ഈ നാല് പ്രബോധനങ്ങളാണ് സഭ നൽകിയത്. ഇപ്പോഴും നൽകിയിരിക്കുന്ന പുതിയൊരു പ്രബോധനം കൂടെ മാത്രമേ സഭ നൽകിയിട്ടുള്ളൂ. പലപ്പോഴും അത് നമ്മൾ തെറ്റിദ്ധരിക്കുന്ന ഒരു രീതിയിലേക്ക് മാറുകയാണ്. വിശ്വാസികളുടെ അമ്മ, വിശ്വാസികളുടെ അമ്മ എന്നുള്ള ഒരു മാത്തർ ഫിദലിസ് പോപ്പുലിസ് എന്ന് പറഞ്ഞാൽ വിശ്വാസികളുടെ അമ്മ എന്നാണ്. നമ്മൾ വിശ്വസിക്കുന്ന, സഭയിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ഒരു അമ്മയായിട്ട് പരിശുദ്ധ അമ്മയെ നൽകിയിരിക്കുകയാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ പറയും സഹരക്ഷക എന്ന് വിളിക്കുന്നത് സഭ മാറ്റി നിർത്തുന്നു. അവിടെ കൃത്യമായിട്ട് സഭ പഠിപ്പിക്കുന്നുണ്ട്, യേശു മാത്രമാണ് ഏകരക്ഷകൻ. ലോകത്തിലേക്ക് നൽകപ്പെട്ടിരിക്കുന്ന ദൈവത്തിന്റെ ആകാശത്തിലും ഭൂമിയിലും രക്ഷിക്കപ്പെടുവാനായിട്ട് ഒരേ ഒരു നാമമേ നൽകിയിട്ടുള്ളൂ. വചനം പറയുന്ന ഒരു കാര്യമാണത്. ആകാശവും ഭൂമിയും, ആകാശത്തിലും ഭൂമിയിലും രക്ഷിക്കുവാൻ സാധിക്കുന്ന ഒരേ ഒരു നാമമേ ഉള്ളൂ. അതേതാണ്? യേശുനാമം. അത് ആ ഒരു ചരിത്ര കാര്യം, ആ ഒരു വലിയ സത്യം, അത് സഭ ഒന്നുകൂടി ഊന്നി പറയുകയാണ്. പക്ഷെ പലപ്പോഴും നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ വ്യാഖ്യാനിക്കാനുള്ള ഒരു കാര്യമുള്ളത് കൊണ്ട് നമ്മളത് തെറ്റായിട്ട് ധരിക്കുകയാണ്. നമ്മൾ ഇതുവരെയും പരിശുദ്ധ അമ്മയെ സഹരക്ഷക എന്നൊന്നും പറഞ്ഞിട്ടില്ല. യേശുവിന്റെ കൂടെ നടന്ന്, അല്ലെങ്കിൽ യേശുവിനെ പോലെ കുരിശിൽ മരിച്ച്, അല്ലെങ്കിൽ രക്ഷ നേടിയെടുത്ത എന്ന് അങ്ങനെ പറഞ്ഞിട്ടില്ല. മറിച്ച് യേശുവിന്റെ അമ്മ എന്നുള്ള സംബോധനയും അവള് ജന്മനാ പാപമില്ലാത്തവളെന്നുള്ള കാര്യവും അവള് നിത്യകന്യകയായിരുന്നു എന്നുള്ള കാര്യവും അവള് സ്വർഗാരോപിതയായിരുന്നു എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. ഇപ്പോഴിതാ അഞ്ചാമത്തെ ഒരു കാര്യം കൂടെ സഭ നൽകിയിരിക്കുകയാണ്. എന്താണ്? വിശ്വാസികളുടെ അമ്മ. നമ്മൾ വിശ്വസിക്കുന്ന, സഭയിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ഒരു മാതാവിനെ ലഭിക്കുക, ഒരു അമ്മയെ ലഭിക്കുക.
അതാണ് നമ്മൾ കൂടുതലായിട്ട് മനസ്സിലാക്കേണ്ടത്. ഇന്ന് ഈ സഭയുടെ നവീകരണത്തിന്റെ ദിവസത്തിൽ നമുക്ക് സഭയെ കൂടുതൽ സ്നേഹിക്കുവാനായിട്ട്, നമ്മളാകുന്ന സഭ, എന്റെ ശരീരമാകുന്ന സഭയെ കൂടുതൽ വിശുദ്ധീകരിക്കുവാനും സ്നേഹിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. ആദിമ ക്രൈസ്തവ സമൂഹത്തെ കാണുന്ന മനുഷ്യർക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു അവരുടെ കൂടെ ദൈവം വസിക്കുന്നു എന്നുള്ളത്. അവരുടെ കൂടെ ദൈവം വസിക്കുന്നു. നമ്മുടെയും കാണുന്നവർക്കത് മനസ്സിലാകണം. നമ്മൾ ഈ ദേവാലയത്തിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ ആൾക്കാർക്കത് മനസ്സിലാകണം, നമ്മുടെ ഉള്ളിലും ദൈവം വസിക്കുന്നു, നമ്മുടെ ജീവിതത്തിലും ദൈവമുണ്ട്. നമ്മളെ കാണുന്നവർക്ക് ആ ദൈവത്തിന്റെ പ്രസാദം, ദൈവത്തിന്റെ ആ സാന്നിധ്യം അനുഭവിക്കുവാനായിട്ട് സാധിക്കണം. പലപ്പോഴും നമ്മൾ അതിൽ നിന്ന് കുറഞ്ഞു പോകുന്നവരായിട്ട് മാറുകയാണ്. നമുക്ക് കൂടുതലായിട്ട് സഭയെ സ്നേഹിക്കുകയും കർത്താവിനെ സ്നേഹിക്കുന്നവരെല്ലാം സഭയിലേക്ക് കടന്നു വരട്ടെ എന്ന് പറയുമ്പോൾ നമ്മുടെ ആ ബന്ധത്തില്, നമ്മുടെ ഇഴയടുപ്പത്തില് കൂടുതൽ അനുഗ്രഹങ്ങൾ ഉണ്ടാകുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.